ഒരു സംഭവം പറഞ്ഞാൽ ഒരു പക്ഷേ ഇത് വളരെ വ്യക്തമായിട്ട് നമുക്ക് ചിലപ്പോൾ മനസ്സിലാവും, ശിക്ഷ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഒരു കൊച്ച് റീല് കാണാനായിട്ടിടയായി. അത് വേറൊന്നുമല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ആന്ധ്രാപ്രദേശിൽ സംഭവിച്ച ഒരു യഥാർത്ഥമായ സംഭവം എന്ന പേരിലാണ് ആ കാര്യം അവിടെ ആ വ്യക്തി വിവരിക്കുന്നത്. അതിൻ്റെ ആ പറയുന്ന വ്യക്തിയുടെ ചെറിയൊരു വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ താഴെ കൊടുക്കാം. പറയുന്നത് പ്രകാരമാണ്, ഒരു 5 യുവാക്കൾ ചേർന്ന് ഒരു സ്ത്രീയെ, വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന ഒരു സ്ത്രീയെ 5 യുവാക്കൾ ചേർന്ന് വിളിക്കുന്നു. അന്നത്തെ രാത്രി ഇവർ ആ സ്ത്രീയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. എന്തോ പിറ്റേ ദിവസം രാവിലെ ഈ സ്ത്രീ മരിക്കുകയാണ്. ഈ മരിച്ചതിന് ശേഷം ഇവർ പെട്ടെന്ന് പാനിക്കായി ഈ സ്ത്രീയുടെ ശരീരം ഒരു ബാഗിലാക്കിയിട്ട് ഇവരത് കൊണ്ടുപോയി കുഴിച്ചിടുന്നു. സ്വാഭാവികമായിട്ടും പോലീസ് അന്വേഷണം വരുന്നു. പോലീസ് ഈ 5 പയ്യന്മാരും ആരാണെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഈ 5 പേരും സമൂഹത്തിൽ ഒത്തിരിയേറെ വിലയുള്ളവരും അല്ലെങ്കിൽ മക്കളായിരുന്നത് കൊണ്ട് പോലീസിന് ഇവരൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഇവരെ പിടിക്കുവാനോ കേസന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനോ സാധിക്കുന്നില്ല. പക്ഷേ എപ്പോഴൊക്കെ ഈ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ പോലീസ് തരുന്ന ഒരു മറുപടി എന്ന് പറയുന്നത് കേസന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ്. സ്വാഭാവികമായിട്ടും ഇവർ ആരാണെന്ന് പോലും ജനങ്ങൾക്കറിയില്ല. ഇവർ സംരക്ഷിക്കപ്പെടുന്നു, ഇവരുടെ കുടുംബത്തിലും ഇവരുടെ സമൂഹത്തിലും ഇവർ സംരക്ഷിക്കപ്പെടുന്നു. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ സ്ത്രീയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരികയാണ്. ആ റിപ്പോർട്ടിൽ ഈ സ്ത്രീ HIV പോസിറ്റീവാണെന്ന് റിപ്പോർട്ട് വരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇത്രയേ ഉള്ളൂ. അതിനകത്ത് ആ വ്യക്തി പറഞ്ഞു വെക്കുന്ന ഒരു സന്ദേശം ഇതാണ്: നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കണമെന്നോ വിശ്വസിക്കണ്ട എന്നോ ഞാൻ പറയുന്നില്ല, അത് നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ നന്മ ചെയ്താലോ തിന്മ ചെയ്താലോ അതിനതിൻ്റേതായിട്ടുള്ള എന്താ പറയുക, ഒരു ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നോ ഇല്ലയോ എന്നുള്ളത് അതിനകത്ത് യാതൊരു മാനദണ്ഡവുമല്ല. നന്മ ചെയ്തോ നന്മയാണോ തിന്മയാണോ നമ്മൾ ചെയ്യുന്നത്, അതനുസരിച്ചിട്ടുള്ളൊരു ഫലം തീർച്ചയായിട്ടും നമുക്ക് ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം അല്ലെങ്കിൽ പിന്നെ ഈ ലോകം തന്നെ അനീതി നിറഞ്ഞതായി മാറില്ലേ? ഈ ലോകത്തിൽ തന്നെ ഈ ഒരു നീതിയും സത്യവും ഒന്നും ഇല്ലാതായി മാറില്ലേ? നമ്മളത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ലോകത്തിൽ തന്നെ അങ്ങനെ ഇല്ലാത്തതായി മാറും ലോകം തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും യഥാർത്ഥമായിട്ടുള്ള സന്തോഷവും യഥാർത്ഥമായിട്ടുള്ള സമാധാനവും യഥാർത്ഥമായിട്ടുള്ള സ്വസ്ഥതയും ആനന്ദവും എന്നൊക്കെ പറയുന്നത് നന്മയോടുകൂടി ജീവിക്കുമ്പോഴാണ്. സമാധാനപരമായിട്ട് ജീവിക്കാനായിട്ട് മറ്റുള്ളവരെ കൂടി നമ്മൾ അനുവദിക്കുമ്പോഴാണ്. അതിലത്രത്തോളം കാലം തീർച്ചയായിട്ടും നമുക്കും സമാധാനം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നമ്മൾ കാരണം മറ്റുള്ളവരുടെ സമാധാനം കൂടി നഷ്ടപ്പെടും. അപ്പോൾ സംഭവം അത്രയേ ഉള്ളൂ. ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ നന്മ ചെയ്യുന്നോ തിന്മ ചെയ്യുന്നോ എന്നുള്ളതിനനുസരിച്ചിട്ടുള്ള ഒരു കൊച്ചു പ്രതിഫലം ഉറപ്പായിട്ടും നമ്മളെയും കാത്ത് എവിടെയെങ്കിലും ഉണ്ടാവും. അതൊരു പക്ഷേ ഈ ഭൂമിയിൽ മാനുഷികമായിട്ടുള്ള ചുറ്റുപാടുകളിൽ ഒരു പക്ഷെ നമ്മൾ ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിലും മാനസികമായിട്ടുള്ള ഒത്തിരിയേറെ കാര്യങ്ങളിലൂടെ ഒത്തിരിയേറെ അവസ്ഥകളിലൂടെ കടന്നു പോകാനായിട്ട് പലപ്പോഴും നമുക്കത് ഇടയാകാൻ സാധ്യതയുണ്ട്.
ഈ ചോരത്തിളപ്പിൻ്റെ പ്രായത്തിലാകണമെന്ന് നിർബന്ധമില്ല, അതെപ്പോൾ വേണമെങ്കിലും ആകാം. നമ്മുടെ ഒരു പ്രവൃത്തിയും ഫലമില്ലാതെ പോവില്ല എന്ന് ചുരുക്കം. നന്മ ചെയ്താൽ നല്ലതും തിന്മ ചെയ്താൽ നമുക്ക് തന്നെ അത്ര നല്ലതല്ലാത്തതുമായിട്ടുള്ള ഒരു ഫലം തീർച്ചയായിട്ടും എവിടെയെങ്കിലും നമ്മളെയും കാത്തിരിപ്പുണ്ടാവും.